നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
സൗദിയിൽ തൊഴിൽ അന്വേഷകർക്ക് ഏകീകൃത ഓൺലൈൻ പ്ലാറ്റ്ഫോം. സ്വദേശി തൊഴിൽ അന്വേഷകർക്ക് അതിവേഗം ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന ഏകീകൃത ഓൺലൈൻ പ്ലാറ്റ്ഫോം സേവനം അവതരിപ്പിച്ച് സൗദി മാനവവിശേഷി മന്ത്രാലയം. ജദറാത്ത് എന്ന പേരിലാണ് ഈ ഓൺലൈൻ ജോബ് പോർട്ടൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് വി പി മോഹൻകുമാർ അന്തരിച്ചു. കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ മുൻ ആക്ടിംഗ് ചെയർപേഴ്സണുമായ ജസ്റ്റിസ് വി പി മോഹൻകുമാർ എറണാകുളത്ത് അന്തരിച്ചു. ഒമാൻ നിർമ്മിത സ്കൂൾ ബസ്സുകൾ നിരത്തിലേക്ക്. ഒമാൻ നിർമ്മിത സ്കൂൾ ബസ്സുകൾ നിരത്തിലേക്ക്. പുതിയ അധ്യയന വർഷം മുതൽ ബസ്സുകൾ സ്കൂളുകൾക്ക് ലഭ്യമാക്കി തുടങ്ങും. അഞ്ച് വർഷത്തിനകം മുഴുവൻ സ്കൂളുകൾക്കും കർവ മോട്ടോഴ്സിന്റെ ഒമാൻ നിർമ്മിത ബസ്സുകൾ ലഭ്യമാക്കുമെന്നും കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. സൗദിയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാഴാഴ്ച വരെ ശക്തമായ മഴ പെയ്യുമെന്ന് General Directorate Office Civil Defence മുന്നറിയിപ്പ് നൽകി. മക്ക മേഖലയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ആലിപ്പഴ വർഷവും ശക്തമായ കാറ്റും ഉണ്ടായേക്കും. ശബരിമലയിൽ പുതിയതായി പണികഴിപ്പിക്കുന്ന ഭസ്മക്കുളത്തിനും കാനന ഗണപതി മണ്ഡപത്തിനും തറക്കല്ലിട്ടു. ഡോക്ടർ ഹസീന ബീഗത്തിന്റെ വിജയത്തിന്റെ കാൽപ്പാടുകൾ എന്ന പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലളിതാംബിക അന്തർജനം സ്മാരക അവാർഡ്. നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ലളിതാംബിക അന്തർജന സ്മാരക പുരസ്കാരം ട്രസ്റ്റിന്റെ സാഹിത്യ പ്രതിഭാ സംഗമ വേദിയിൽ തിരുവനന്തപുരം ജെ ചിത്രാഞ്ജൻ ഹാളിൽ വെച്ച് കോളേജ് പ്രൊഫസറും കവിയുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ ഫലകവും പ്രശസ്തി പത്രവും ഡോക്ടർ ഹസീന ബീഗത്തിന് കൈമാറി. തിരുവനന്തപുരം ജില്ലാ പ്രവാസി സംഘടന ടെക്സാസ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തീയതി ഞായറാഴ്ച വിവിധ കലാപരിപാടികളോടെ ടെക്സാസ് ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്താൻ തീരുമാനിച്ചു. Texas global chairman K K നാസറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ Texas Dubai unit secretary Najeeb സ്വാഗതം ആശംസിച്ചു. Programme committee convener Anil Madhavan Texas ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് സംസാരിച്ചു. ആക്ടിംഗ് ട്രഷറർ അമീൻ യോഗത്തിന് നന്ദി രേഖപ്പെടുത്തി. തൃശൂർ സ്വദേശി ഷാർജയിൽ അന്തരിച്ചു. തൃശൂർ ചേറ്റുവ തൊണ്ടലിയൂർ സ്വദേശി മരക്കാരകത്ത് മിഥിലാജ് മുപ്പത്തിമൂന്ന് ഷാർജയിൽ അന്തരിച്ചു. സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞെത്തിയ മലയാളി നഴ്സ് യു കെയിൽ കുഴഞ്ഞു വീണു മരിച്ചു. വോർസെറ്റ് ഷെയറിലെ റെഡിച്ച് അലക്സാണ്ട്ര എൻ എച്ച് എസ് ആശുപത്രിയിലെ നഴ്സായിരുന്ന സോണിയ സാറ ഐപ്പ് മുപ്പത്തൊമ്പതാണ് ആകസ്മികമായി വിട പറഞ്ഞത്. ഇനി സ്പോർട്സ്. ഹോക്കി താരങ്ങൾക്ക് ഒരു കോടി വീതം നൽകി പഞ്ചാബ് സർക്കാർ, ജോലിയും പ്രമോഷനും. പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിലെ പഞ്ചാബ് താരങ്ങൾക്ക് ഒരു കോടി രൂപ വീതം പാരിതോഷികം കൈമാറി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ. പഞ്ചാബിൽ നിന്നുള്ള എട്ട് താരങ്ങളാണ് ഇത്തവണ ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ഹോക്കി ടീമിൽ ഉണ്ടായിരുന്നത്.
ജർമ്മൻ സൂപ്പർ കപ്പിൽ ബയർ ലെവർക്യൂസൻ ജേതാക്കൾ. കെ സി എ ക്രിക്കറ്റ് പൂരത്തിന് സെപ്റ്റംബർ രണ്ടിന് തുടക്കം. മോഹൻലാൽ മുഖ്യാതിഥി. പ്രവേശനം സൗജന്യം. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കക്ക് നാൽപ്പത് റൺസ് വിജയം. വെസ്റ്റ് ഇൻഡീസിനെതിരെ പരമ്പര. നൂറാം മത്സരത്തിൽ ഗോളടിച്ച് ഹോളണ്ട്. ചെൽസിക്കെതിരെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് രണ്ട് ഗോൾ വിജയം. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നമസ്കാരം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.